പറഞ്ഞു മച്ചാനെ.
ഒരു സാധനം എങ്ങനെ തരാൻ പറ്റുക? അതെങ്ങനെ തരാന്നറിയോ?
ക്യാഷ് തരാനാണോ? മച്ചാനെ ക്യാഷ് റെഡിയായി, ക്യാഷ് റെഡിയായി. Thank you so much, വന്നതിൽ ഒരുപാട് സന്തോഷം.
ആ, ഓക്കെ.
ചന്ദ്ര കിട്ടിയോടാ? ചന്ദ്ര.
നമ്മള് പണ്ട് നമ്മള് പ്രോഫിറ്റ് ആയി കളിക്കാറില്ല അണ്ണാ.
പിന്നെ അല്ലടാ, നീ ഒരു സാധനം വേണമെന്ന് പറഞ്ഞ പൈസ റെഡിയാക്കാതിരിക്കൂടാ. എന്റെ കയ്യില് ഇനി മൊത്തം 600 കോടി രൂപയുണ്ട്. നിന്റെ കയ്യിൽ എത്ര ഉണ്ട്?
അണ്ണാ എന്റെ ഇപ്പൊ എല്ലാം കൂടി 700 800 800 800.
800 600 കോടി കഴിഞ്ഞില്ലേ? 1400 കോടി രൂപ പോരെ?
അണ്ണാ എന്റെ 900 കോടി ഉണ്ടായിരുന്നു. ഞാനിപ്പോ 100 കോടി അഡ്വാൻസ് കൊടുത്തു മിസ്റ്റർ.
ബാക്കി പൈസ ആയിട്ട് ഞാൻ വരുന്നത്. നീ എവിടെ നിൽക്കുന്നത്? ഞാൻ അങ്ങോട്ട് വരുവാ.
അണ്ണാ ഞാൻ അങ്ങോട്ട് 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 വരാം.
ആ ഓക്കെ, വാ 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 വാ.
പമ്പിന്റെ അവിടെ വരാന്ന് പറഞ്ഞു, പമ്പിന്റെ അവിടെ വരാന്ന് പറഞ്ഞു. അണ്ണാ പമ്പി നമ്മുടെ പമ്പിന്റെ
ഞാൻ നമ്മുടെ പമ്പിലുണ്ടാവും, വാ.
നമ്മളാബ്. കൊണ്ടുപോയി എന്നെ.
കേറ് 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 കേറ്. പിന്നെ
ഇത് ആഘോഷിക്കരുത്.
ഇത് ആഘോഷത്തിന്റെ രാവല്ലേ?
സത്യം.
എടാ പൈസ തന്ന എല്ലാവർക്കും thank you എടാ, എല്ലാവർക്കും thank you so much എടാ.
ബൈക്കില്.
കോച്ച് ഈ പൈസ എല്ലാം നമുക്ക് തിരിച്ചു കൊടുക്കണേ കോച്ച്, ഒരു രൂപ പോലും ഇല്ലാതെ. അല്ലെങ്കിൽ നമുക്ക് ഇതിനൊരു വാല്യൂ ഇല്ലാതായി പോകും. നമുക്ക് നമ്മളെ ഒരു
അഭിമാനത്തിന്റെ പ്രശ്നം.
നമ്മളോட വാല്യൂ.
നമ്മളെ ഒരു വിശ്വാസം ഉണ്ടാകും കോച്ച് ഇവർക്കൊക്കെ തന്ന എല്ലാവർക്കും, മനസ്സിലായി? അത് നമ്മൾ കീപ്പ്, അത് യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല കോച്ച്, അത് യൂസ് ചെയ്യാൻ പാടില്ല. ഒരു രൂപ പോലും മുടങ്ങാൻ തിരിച്ചു കൊടുക്കണം കോച്ച്.
സെറ്റടാ, കൊടുത്തല്ല.
ഇതല്ല, ഇന്ന് തന്നെ ഗ്രൈൻഡിങ് കൊടുത്തെങ്കിൽ. ഇതല്ലേ ഇതല്ലേ.
ஐயோ.
തള്ളിക്കളഞ്ഞല്ലോ അവൻ.
ഇവന് ഇനി പമ്പ് ചെയ്ത് പെട്രോൾ കൊടുക്കല്ലേ?
പേര് വെച്ചേക്ക്. നാട്ടുകാർ മൊത്തം ഇവിടെ ഉണ്ടല്ലോ. കൈയടക്കി ഇവിടെ ഓൾറെഡി.
எல்லாம் கேங்க வந்து உட்கார்ந்து அதுக்குள்ள.
ദോ ദോ. ഹലോ, എല്ലാരും ഉണ്ടല്ലോ.
എടാ ഒന്ന് ഇറങ്ങിയടാ, ഒന്ന് ഇറങ്ങടാ കെവിൻ, ഒന്ന് ഇറങ്ങിയടാ. ഒരു കോച്ച് ഒന്ന് വന്നേ, കോച്ച് ഒന്ന് വന്നേ, കോച്ച് ഒന്ന് കയറി.
വരുന്നുള്ളോ?
എടാ നിങ്ങൾ ഇവിടെ നിൽക്കി, ഇപ്പൊ വരാം. കോച്ച് കയറി. നമുക്കേ പോയിട്ടേ മസ്താങ് എടുത്തിട്ട് വരാം. എടാ, എല്ലാരും എസ് പമ്പ് വന്നെടാ, എസ് പമ്പ്.
அது
അണ്ണാ.
Chandra
Let's go Anna, let's go.
പിന്നെ അല്ലടാ, നീ ഒരു ആഗ്രഹം പറഞ്ഞിട്ട് സാധിച്ചു തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് വിഷമാവൂലടാ.
പറഞ്ഞു പോയില്ല, പറഞ്ഞു പോയി.
നമ്മള് പണ്ട് ലാഭം നോക്കി എന്തെങ്കിലും മേടിച്ചിട്ടുണ്ടോ ഈ സിറ്റിയില്?
ഇല്ല അണ്ണാ, ഒക്കെ അങ്ങനെ മേടിച്ചൊരു ശീലം ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ഇതെന്ത് ഈ
എല്ലാം കടത്തിന്റെ പുറത്തുള്ള കളിയാണ്, അതൊക്കെ അത്രേ ഉള്ളു അണ്ണാ.
അത്ര ഉള്ളടാ ചന്ദ്ര. പിന്നെ അല്ല ചന്ദ്ര, ഈ പൈസ നമുക്ക് ആരൊക്കെ തന്നു എന്നുള്ള കാര്യത്തിൽ എന്റെ ഞാൻ മേടിച്ചതിനകത്ത് കൃത്യമായിട്ട് കണക്ക് എന്റെ ഉണ്ട്.
പിന്നെ അല്ല. വാങ്ങി നമ്മള്. അണ്ണാ ഏത് കാശ് മേടിച്ചാലും ഒരു കാശ് തിരിച്ചു കൊടുക്കണ്ട. എന്റെ പിള്ളേരെ കാശ്. ഡേ അണ്ണാ, എനിക്കിന്ന് ഇത് വാങ്ങിക്കാൻ പറ്റില്ലായിരുന്നെ കൊണ്ടാ എനിക്കിത് എന്റെ ജീവിതം മൊത്തം റിഗ്രറ്റ് അടിച്ച് ഞാൻ ഇന്നോട്ട് പണി തുടങ്ങിയാണ് ഇവിടെ സിറ്റിയില്.
പക്ഷെ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നീ അങ്ങനെ ഒരു റിഗ്രറ്റ് അടിക്കുവോ? എടാ 556 കോടിയുണ്ട് എന്റെ കയ്യില്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നിന്റെ കയ്യിൽ എത്ര ഉണ്ട്?
എന്റെ ഇപ്പം 800 കോടി, 800 കോടി 15,28,300.
നമ്മൾ എത്ര വിളിച്ചത്?
നമ്മൾ 1300 കോടിക്ക്.
1300.
അതിൽ 100 കോടി അവർക്ക് ഇപ്പൊ, അതിലിപ്പോ 100 കോടി അവർക്ക് കൊടുത്ത്, 130 കോടി കൊടുത്തിപ്പോ.
130 കോടി കൊടുത്ത്. ബാക്കി ഇനി എത്ര ഉണ്ട് നിന്റെ കയ്യില്?
1170 കോടി കൊടുക്കണം. എന്റെ 800 കോടി, 800 കോടി ഉണ്ട്.
800 കോടി. ഇപ്പൊ എത്ര കൊടുത്ത്? എത്ര?
130 കോടി, 130 കോടി.
ഒരു സെക്കൻഡ് എടാ.
ഇനി 1270 തോന്നണേ.
1300 കോടിയിൽ നീ എത്ര കൊടുത്ത്?
130, 130 കോടി.
130 കോടി കൊടുത്ത്. ഇനി 1170 കൂടെ.
ഒരു മിനിറ്റ് ആണ്. അല്ലെ പൂങ്ങ് തന്നോ, കൊറേ നേരമായിട്ട് വെച്ചോണ്ടിരിക്കുന്നു. Thanks.
ഇത് കൂടി വെച്ചോ.
അതിന്റെ അച്ഛനോട്.
എഞ്ചിൻ ഓഫ്.
ഇല്ലല്ലോ അവനെ.
അവനതാ തെറിപ്പിച്ചായിരുന്നു.
എഞ്ചിൻ ഓഫ്
സിറ്റി വന്നിട്ടേ ഒരു ഉപയോഗമില്ല, 10 പൈസ തന്നിട്ടില്ല.
എടാ എടാ,
എല്ലാത്തിനും കൂടെ ഒന്നുമില്ലടാ.
അണ്ണാ അണ്ണാ ബാക്കിയുള്ളവര് പമ്പ് പോലെ ആയിരിക്കില്ല, ഇവിടെ നമ്മൾ സ്പിരിറ്റ് ഒഴുകും.
വലിയ കാര്യമില്ല അത്.
പിന്നെ
നാളെ തന്നെ അമ്പത്തൂര്.
സാബ് ഗുരു.
ഹലോ.
സുഖമല്ലേ?
സുഖം സുഖം.
ആ, ഞാൻ ബിസിനസ് ഒക്കെ എന്ന് തുടങ്ങുമെന്ന് അറിയാൻ വേണ്ടി ചുമ്മാ ഒന്ന് വിളിച്ചതാ, വിശേഷമൊക്കെ അറിയാൻ വേണ്ടിട്ടെ.
ഞാനൊരു ഇതൊരു ഓപ്ഷന് പങ്കെടുത്താ കൊള്ളാന്നുണ്ട്. ഞാന്
എന്ത് ഓപ്ഷൻ?
പമ്പിന്റെ ഒരു ഓപ്ഷൻ എന്തോ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ പമ്പ് ഞങ്ങൾ മേടിച്ചു സാബ് ഗുരു.
മേടിച്ചോ?
അതെ.
പക്ഷെ മിസ്റ്റർ എക്സ് ഒരു പമ്പും കൂടി ഉണ്ടെന്ന് പറഞ്ഞു.
ആ, വേറെ പമ്പ് ഉണ്ടാവും, വേറെ പമ്പ് ഉണ്ടാവും. നമ്മൾ ഈ എസ് വളവിലെ പമ്പ് നമ്മൾ മേടിച്ചു.
അത് എത്ര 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 കോടിക്ക് മേടിച്ചു?
അത് എനിക്ക് തോന്നുന്നു 1000. ഒരു മിനിറ്റ്, ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യട്ടെ. മൊത്തം ബാങ്കിൽ 3000 CR ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പം 1700 CR. ആ, അപ്പൊ 1300 കോടിക്കാന്ന് തോന്നുന്നു അത് മേടിച്ചത്.
ആണോ?
ഓ, അതെ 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 അതെ. അപ്പൊ വേറെ പമ്പ് ഉണ്ടാവും, അത്രയും പോകത്തില്ല, എന്നാലും ഈസിയായിട്ട് കിട്ടും.
കൊട്ടേഷൻ കിട്ടി.
അതെ.
വേറെ ഇന്ന് തന്നെ ഉണ്ടോ ഓപ്ഷൻ? ഇന്നില്ലെന്ന് തോന്നുന്നു.
ഉണ്ട് ഉണ്ട്, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു.
ആണല്ലേ? ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ എന്തെങ്കിലും പൈസക്ക് ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
പിന്നെ ഇല്ല, 3000 കോടി അക്കൗണ്ടിൽ ഉണ്ട്.
ആ അത് ധാരാളമായിരിക്കും. പിന്നെ ഞങ്ങളും ഞാനാണെങ്കിലും ഞാനും ഇന്നലെ ഈ പറഞ്ഞതുപോലെ 3000 കോടി വരെയൊക്കെ വിളി വരുമെന്ന് വിചാരിച്ച് 3000 കോടിയൊക്കെ എടുത്ത് പോയി. ഇത് 1300 കാര്യം കഴിഞ്ഞെന്ന്.
അതെ. Okay okay okay.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഓൾ the best, വിളിച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
3000 കോടി.
ആണെങ്കിൽ ഇതൊക്കെ.
എടാ എന്തിയേ ചന്ദ്രനൊക്കെ എന്തിയേ?
കേൾക്കുന്നില്ല. ചന്ദ്ര വിളിക്കുന്നേ.
അണ്ണാ പറ, അണ്ണാ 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 അണ്ണാ, ഒരുത്തനാണ് അവന്റെ അഹങ്കാരം, അവന്റെ ഡീലർഷിപ്പ് നമുക്കങ്ങ് വാങ്ങിയാലാ
ആ ചന്ദ്ര, ആ ആർക്കാ?
അണ്ണാ? അവനാ ഒന്ന് കൂട്ടി വിളിച്ചേ അണ്ണാ, നായിന്റെ മോൻ.
ചന്ദ്രൻ കാര്യം പറയട്ടെ, ഇപ്പൊ തന്നെ ഈ മേടിച്ച കടമെല്ലാം വീട്ടാൻ ഒരു മാസം സമയം എടുക്കും. ഇനി ഡീലർഷിപ്പ് ഒക്കെ
ഒരു മാസം അല്ലാണ്ട് അത് കൂടുതൽ എടുക്കും, കൂടുതൽ എടുക്കും.
ആണല്ലേ?
ചന്ദ്രൻ വിചാരിച്ചാ മതി അണ്ണാ, പണ്ടൊക്കെ ഉള്ളതല്ലേ.
അണ്ണാ കോള്
ഇതാരാ?
ഡേ, എനിക്ക് ആ ഡീലർഷിപ്പ് പോണം. ഗ്രൈഡ് കളിക്കോ, ക്ലബിനെ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ.
ആ ചന്ദ്ര എത്തിയോ? ഹലോ.
അണ്ണാ എന്ത് അണ്ണാ?
എടാ ഞാൻ കത്തിപ്പോയായിരുന്നു.
അണ്ണാ കത്തിയാ
തിരിച്ചു വന്നപ്പോ പമ്പൊക്കെ ആരും ഇടിച്ചു പൊട്ടിച്ച്, പമ്പ്
പമ്പ് പൊട്ടിത്തെറിച്ച്, പമ്പ് പൊട്ടിത്തെറിച്ച്, നമ്മൾ
അണ്ണാ?
പൊട്ടിത്തെറിച്ചേ.
ഇത് ചോര കണ്ടണ്ണാ, ചോര കണ്ട് ഐശ്വര്യം മാത്രമേ നടക്കത്തുള്ളൂ.
അറിഞ്ഞില്ല. ഓ,
ചോര കണ്ട് ദേ ഒരുത്തൻ.
ചെറുക്കനൊക്കെ ഡെഡായി കിടക്കുന്നുണ്ട്.
ചന്ദ്ര ഞാൻ ഫണ്ട് അങ്ങ് ട്രാൻസ്ഫർ ചെയ്യാൻ വന്നേ.
ആ ഓക്കെ ഓക്കെ അണ്ണാ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ടാ അണ്ണാ. ഈ പമ്പിന്റെ ഇതില് സ്റ്റാഫായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ള പിള്ളേര് ഫ്രീ ആയിരിക്കും അതോ ബ്ലാക്ക് മാഫിയയിൽ ആരെങ്കിലും ആഡ് ചെയ്യണോ?
ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരെ ഒരാളോട് ആഡ് ചെയ്തോ? നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടോ?
ആ ഞാൻ
നാളെ ഒരു മീറ്റിംഗ്, നാളെ എന്തായാലും നമുക്ക് മറ്റേ ഇത് ചെയ്യണമല്ലോടാ. ഇത് രണ്ടും സെറ്റ് ചെയ്യണ്ടേ? ഈ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുക്കണം, അതും കൊടുക്കണം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ
അപ്പൊ ബ്ലാക്ക് മാഫിയയിലെ ലെവിനെ മാത്രം ഞാൻ ആഡ് ചെയ്യാം.
ആ അല്ല അവരോട് ചോദിച്ചു, ടിവിയിൽ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യം ഇല്ലെങ്കിൽ അവന്മാരെ ഏൽപ്പിക്കും കംപ്ലീറ്റ് ആയിട്ട്.
അവനാ ലീഡർ അവിടുത്തെ, ഇപ്പൊ അവനെല്ലാം നോക്കണം. അല്ല, ടിവിയിലെ പയ്യന്മാരുണ്ട് ഇപ്പൊ ചെയ്യാൻ. കാരണം എമാര് കൊടുക്കണം, അവന്മാര് ജോലി ചെയ്ത് അല്ലെങ്കിൽ മടിയന്മാരെ ഇപ്പൊ ചെയ്യിപ്പിക്കണം ചെയ്യിപ്പിക്കണം.
ഞാനേ അപ്പാപ്പനോട് പറഞ്ഞിട്ടേ ഇവിടെ TVA fuels എന്നൊരു ബോർഡങ്ങ് വെക്കാം രണ്ട് എൻട്രൻസിൽ.
അണ്ണാ അണ്ണാ ഇവിടെ ആരോ ഒരു പേര് പറഞ്ഞ തക്കുടു തക്കുടു ഒരു സാധനം പറഞ്ഞ അത് കിടിലായിരിക്കും കേട്ടാ അണ്ണാ. ഇനി തൊട്ട് എസ് പമ്പ് അല്ല, TVA pump.
അത്രേ ഉള്ളു,
ആലോചിച്ച് നോക്കട്ടെ. അണ്ണാ ന്യൂ ട്രേഡ് മാർക്ക് അൺലോക്ക്.
അത്രേ ഉള്ളൂ. ഞാൻ വേറെ കാര്യം കേക്ക്, നമുക്ക് രണ്ട് സൈഡിലും എൻട്രൻസിലും ഇത് വെക്കാം.
ആ
പമ്പിന് വൈ മാപ്പ് കിട്ടുവോ?
ആ ഇല്ല ഇല്ല, എനിക്ക് തോന്നില്ല.
പാടാ അണ്ണാ, ഭയങ്കര പാടാ.
ഇല്ല ഇല്ല.
പാടാണോടാ?
പാടാ അണ്ണാ.
പാടാന്ന് പറഞ്ഞാ എന്താ?
അല്ലെങ്കിൽ ഇത് തന്നെ റീ എഡിറ്റ് ചെയ്യണം. അല്ല, ഇത് തന്നെ ചെയ്യാനേ പറ്റൂ, ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ഉറപ്പാണോ?
ഇതിൽ തന്നെ അല്ല, അങ്ങനെ വന്നിട്ടില്ല ഇതുവരെയായിട്ട്. നമുക്ക് നോക്കാം, ചോദിക്കാം.
ഈ പമ്പിലൊക്കെയാടാ നോ സ്മോക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു വാശിയായിരുന്നു അവിടെ എന്ന് പറഞ്ഞാൽ.
അതൊക്കെ
അവിടെ ഒരെണ്ണം കത്തിക്കണമെന്ന്. ഇനി ആരാ ചോദിക്കുന്നേ?
അത്രേ ഉള്ളൂ അണ്ണൻ.
ഇനി ആരാ ചോദിക്കുന്നേ? ഏ? ആ, അത് അപ്പൊ നിന്റെ ഐഡി പറഞ്ഞേടാ. നിന്റെ ഇനി എത്ര ഉണ്ട്?
എന്റെ ഇനി 800 കോടി.
800 കോടി. ഇപ്പൊ നമ്മള്
130 കോടി കൊടുത്ത്.
130 കോടി കൊടുത്ത്.
ഇനി 1170 കോടി കൊടുക്കണം. എന്റെ 800 ഉണ്ട്. അണ്ണന്റെ അണ്ണന്
800-ഉം 1170 കോടിയാണ് മൊത്തം കൊടുക്കാനുള്ളത്. അതിൽ 800 കോടി നിന്റെ ഉണ്ട് ഇനി.
ആ ആ അതെ അതെ.
800 കോടി നിന്റെ ഉണ്ടെങ്കിൽ അപ്പൊ ബാക്കി 370 കോടിയാണ് നിനക്ക് തരണം.
യെസ്.
ഓക്കെ ചേച്ചി, Unit 10 100,000, unit 10 100,000 10,000 lakh 10 lakh crore 10 crore 100 crore.
370, 370. അണ്ണാ, 370.
ഇട്ട് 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 ഇട്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ് ആണ്. സെറ്റ് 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 സെറ്റ്. കയ്യിലുണ്ട് കയ്യിലുണ്ട്.
സെറ്റ് അല്ലേ?
ഉം. അണ്ണാ, അപ്പൊ നമുക്ക് ഇവിടെ എല്ലാം നീ ഇവിടെ എന്തേലൊക്കെ നമുക്ക് നോക്കട്ടെ, സെറ്റ് ആക്കാൻ പറ്റാ നോക്കട്ടെ. പരിപാടിയൊക്കെ നമുക്ക് സെറ്റ് ആക്കാം. ഇത് റിട്ടേൺ ബാക്ക് നമുക്ക് വേണ്ട, റിട്ടേൺ ബാക്ക് നമുക്ക് വേണ്ട.
റിട്ടേൺ ബാക്ക് ഒക്കെ വരും ചന്ദ്ര, അതൊക്കെ വെറും തോന്നലാ.
Return back വരും പക്ഷേ.
അതൊക്കെ വരും, നമുക്ക് അതൊക്കെ സെറ്റ് ആക്കാം.
Okay okay, set.
നമുക്ക് സംസാരിച്ചിട്ട് പെട്രോൾ.
അണ്ണാ, ഇതിന്റെ ഇടയ്ക്ക് അണ്ണാ ഒരു മയിലിനെ ഇടിക്കണമല്ലോ. ഈ ഇടയ്ക്ക് ബ്ലേഡ് സുനി എന്ന് പറഞ്ഞ ഒരുത്തൻ വിളിച്ച് അണ്ണാ, ഞാൻ അവന്റെ കൂടെ പോയി കിടക്കാന്ന് വരെ പറഞ്ഞണ്ണാ, എന്നിട്ട് തന്നില്ല കാശ്. പുണ്ടച്ചി മോൻ.
ഹലോ.
വിളിച്ചോട്ടെ അവനെ. വിളിക്കല്ലോ ഇപ്പൊ അവനെ.
1 2 3 4 5 6 7 8 2. ഇതാര്?
അണ്ണാ, തക്കുടു ഫ്യൂൽസ് എങ്ങനെയുണ്ട്?
തക്കുട് ഫ്യൂവൽസ് TVA പോരടാ, TVA fuels മതി.
പറഞ്ഞ കുറച്ച് എളുപ്പമാണ് TV.
ആ, TVA fuels അത് മതി.
അത്.
ഫണ്ട് റെഡിയായി.
വിളിക്കട്ടെ അറവാണിനെ ഞാൻ. അവൻ എവിടെ നമ്പര്?
All good. ഇതിനകത്ത് നമ്മൾ ഇനി കൊടുക്കാനുള്ളതിൽ ഞാൻ പറയാം. സ്പാരോയ്ക്ക് 12, മിന്നൽ യോധ, ബില്ലി കാച്ചി, ഇവരുടെ എല്ലാം പൈസ ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ പോണേ. അതെന്തായാലും തിരിച്ചു കൊടുക്കാം. നാളത്തെ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൊടുത്തിട്ട് തിരിച്ചു കൊടുക്കാം. ആൻഡ് സൂര്യബോസിന് 110 കോടി കൊടുക്കണം.
எதுவும் போட மாட்டேன்.
സൂര്യബോസേ മോനെ, നിനക്ക് എന്നത്തേക്ക് വേണം പൈസ?
பைசா வேணாம் எனக்கு, உங்க பாசம் கிடைச்சா போதும்.
പായസമാ?
സ്നേഹം, സ്നേഹം.
പാസം എന്ന് പറഞ്ഞ? ആ.
സ്നേഹം, സ്നേഹം.
ஸ்நேகம்.
ഓ, സുഖം സുഖം. ഇതാരാ?
அலீனா அம்மா.
അയ്യോ, അലീന, ശബ്ദമൊക്കെ മാറിപ്പോയല്ലോ.
ഓ.
മുടിയൊക്കെ മാറിപ്പോയി.
ജലസിയാണോ?
മാറിപ്പോയി.
അയ്യോ, ആ ലുക്കേ മാറിപ്പോയി.
മാറിയണ്ടേ?
അത് ഞാൻ കാണാതിരുന്ന് കാണുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ ഗ്ലാമർ ആയിട്ടാ. ഡയറ്റിൽ വല്ലതാണോ?
Thank you, thank you, thank you.
ഡയറ്റിൽ വല്ലതാണോ?
ഡയറ്റില്ല, ഡയറ്റില്ല.
ഓ, അതാണ് കുറച്ചുകൂടെ സുന്ദരിയായപ്പോ തിരിച്ചറിയാൻ പറ്റാതായി പോയി. സൂര്യ, പാസൊന്നും അല്ല, ഞാൻ പൈസ തരും കേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
അത് പക്ഷെ അങ്ങനെ പറയരുത്.
പൈസയുടെ ആവശ്യമില്ല, അവന്റെ അച്ഛന് വേണ്ടിട്ടല്ലേ, പിന്നെ അതിന് കാശിന്റെ ആവശ്യം.
ആ, അത് ശരിയാ, തന്തയ്ക്കല്ലേ.
പിന്നെ കുഞ്ഞു പിള്ളേരുടെ കയ്യിൽ ഇത്ര വലിയ എമൗണ്ട് ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ പിഴച്ചു പോലെ പിള്ളേര്.
സത്യം.
ഗുരു ബുതുക്ക്. ഓക്കെ, ഒരു മിനിറ്റ്. 1.5 മണിക്കൂർ മുമ്പ് നാട് നോയളെ പിച്ച തെണ്ടി നടന്ന സമയത്ത് സാബ് ഗുരുവിന്റെ അടുത്ത് ഞാൻ ചോദിച്ചത് എവിടെയാ?
സത്യമല്ല, അവർ എവിടെടാ പോയി ഇവളെ നേരം?
1.5 മണിക്കൂർ മുമ്പ് ഇപ്പൊ പുതുക്കിലുണ്ടത് പുള്ളി. ഞാൻ ഒരു സ്റ്റിക്കർ അയച്ചോട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് അയക്കണം എനിക്ക്. ഇതെങ്കിലും എനിക്ക് അയച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം വരില്ല. വാ, ഇവിടെ ഇരിക്കാം. ഓക്കെ, സൂപ്പർ.
ഇതെന്തോന്ന്?
ഇത് വണ്ടിയുടെ അല്ല, എന്തോ ഒരു വണ്ടിയുടെ
അണ്ണാ, എന്ത് പറ്റി?
വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്.
എല്ലാത്തിനും അണ്ണൻ തന്നെ അങ്ങനെ നിക്കല്ലേ, നമ്മളൊക്കെ ഉള്ളതല്ലേ.
വാ.
മാറി നിന്നെടാ, മാറി നിന്ന്, എല്ലാരും മാറി നിന്ന്, എല്ലാരും മാറി നിന്ന്.
നിന്നെ ഇവിടെ കണ്ടാ മതി അപ്പുക്കുട്ട എന്നും കേട്ടാ.
പിന്നെ
ബാസായിട്ട് ഓരോ മുഖത്ത് നോക്കിയേക്ക്.
നാരദ,
നോക്കി, മുഖത്ത് നോക്കി.
നാരദ എവിടായിരുന്നു?
ഞാൻ
ആണല്ലേ, ഞാൻ കൊറേ വിളിക്കാനൊക്കെ നോക്കിയായിരുന്നു.
ആ കുഴപ്പമില്ല, നിങ്ങൾ തിരക്കുള്ള മനുഷ്യൻ, നമ്മളെ വിളിക്കാം, നമ്മ വിളിച്ചോളങ്ങളാ.
നിങ്ങൾ നമ്പർ തന്നെ നാരദന്റെ നമ്പറല്ല എന്റെ കയ്യില്.
ആ, അങ്ങനെ സാധനല്ലേ.
പിന്നെ
അല്ല, എനിക്ക് ഇത് മറന്നു പോകുന്നു നമ്പർ. അപ്പുക്കുട്ട സർബത്ത് പരുന്ത് ബസ്സട്ടെ ആട്ട്.
നാരദൻ ഞാൻ എന്റെ അയച്ചിട്ടുണ്ട്.
അത് കാണാപ്പാടോ?
Naradan Thampi. Okay, all good.
സുഖമാ?
ഓ, സുഖം സുഖം സുഖം, നല്ല സുഖം. ഇതെന്തിനാ പോയത്?
ചന്തി എടുത്തോണ്ട്
എന്റെ വണ്ടിയുടെ സൈഡ് ഒരച്ചുകൊണ്ടാടാ പോയി, നോക്കണം.
എന്റെ ചന്തി വരെ പോയി, എന്നിട്ടാണോ വണ്ടിയുടെ സൈഡ്?
അണ്ണന് മനസ്സിലായ എന്നെ?
ആ പിന്നെ അല്ല, ആരായിരുന്നു?
പേരെന്തായിരുന്നു?
സർബത്ത്.
ആ ഷമീർ.
സർബത്തെ മോനെ, നീയോ?
അതെ.
നീ എന്ന് വന്നിവിടെ?
ഞാൻ എന്നേ ഉണ്ട്. ഞാൻ അതാ ചോദിച്ചത്, വിളിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടായിരുന്നുവെന്ന്.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലടാ നീ ഇവിടെ ഉണ്ടെന്ന്. നിന്റെ നമ്പർ തന്നെ എനിക്ക്.
സർബത്ത്, ഞാൻ നിനക്ക് ഇതാ എന്റെ നമ്പർ.
ഇങ്ങോട്ട് അണ്ണ, അണ്ണ എന്നെ
ഇല്ല ഇല്ല, ഇപ്പൊ ഇല്ല, ഇല്ല.
ആ.
വാസുണ്ണാ.
പറ മോനെ, പറ.
ഇത് ഞങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യനാ.
കേട്ടില്ല.
പുള്ളിക്കാരന്റെ ഞങ്ങളെ കൂട്ടത്തിലൊരു പയ്യനാ യുജി.
ഓ ഓ ഓ പറയടാ.
പുള്ളിക്ക് വാസുണ്ണനോട് ഭയങ്കര സംസാരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, പക്ഷേ ഒരു പേടി പോലെ അത്.
ശ്ശോ, എന്തിനു പേടിക്കണം? പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
സ്റ്റൈലും ചെറിയ.
അണ്ണ എന്റെ ഫ്രണ്ട്.
അല്ല.
ഓ എടാ, ഞാൻ ഫോട്ടോ എടുത്തിട്ട് ദാ വരുന്നേടാ, ഫോട്ടോ എടുത്തിട്ട്.
കുഞ്ഞു മനസ്സാണെന്നേ.
Face to face.
സ്റ്റൈലും ചെറിയ കുഞ്ഞു മനസ്സ്.
അതെ.
അണ്ണ എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്, എന്റെ മുഖത്ത് നോക്ക്. തീഷ്ണ.
എന്താ കണ്ണോട് കണ്ണോട് ചേർന്ന് നിൽക്കുന്ന നിങ്ങള്?
ആ, എണ്ണിക്കാതിരിക്കാൻ ഞാൻ.
അതല്ല.
ആ, പിന്നെ?
വൃത്തികേടൊന്നുമല്ല, ഉറപ്പ് 100%.
ആ, ഓക്കെ.
കണ്ണി നോക്ക്, കണ്ണി നോക്ക്, കണ്ണ് തീഷ്ണതയോടെ.
ഞാൻ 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 നിക്കത്തില്ല. എന്നാ എന്താ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
സാഗുരു.
ഹലോ.
പറ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇത് വളരെ ലിമിറ്റഡ് ആണെന്ന് തോന്നുന്നു അല്ലേ, ഈ ടൈം പമ്പിന്റെ?
ആ, അതെ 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 തോന്നുന്നു.
6 മാസം കൊണ്ട് നമുക്കൊരു 150 കോടിയൊക്കെ കിട്ടുള്ളൂ.
ഫോട്ടോ എടുക്കാൻ.
ആ, അതത്ര കിട്ടുള്ളൂ.
അപ്പൊ ഇതൊരു നഷ്ടക്കച്ചവടം ആയതുകൊണ്ട് ഞാൻ വിളിക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
6 മാസത്തേക്കുള്ളല്ലേ ഈ പമ്പ്?
6 മാസത്തേക്കേ ഉള്ളൂ. ആകെ 150 200 കോടി റുപ്യ കിട്ടും.
ഓക്കെ.
അതൊരു ആ ഒരു
നമുക്കിത് ഓൾറെഡി അറിയാമായിരുന്നു.
അറിയാമായിരുന്നല്ലേ?
ആ, അതെ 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 അതെ.
ഞാനെന്തായാലും ഇരിക്കുന്നുണ്ട്. ഒരു 50 കോടിക്കൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാന്നല്ലാതെ.
ഓ, അതാണ് നല്ലത്, അതാണ് ലാഭം, അതാണ് ലാഭം.
അതെ അതെ അതെ. എന്തെങ്കിലും ചെയ്യണ്ടേ ബിസിനസ്സില്?
ഓ, അതെ അതെ.
പൈസ ഒന്നും കിട്ടണല്ലോ.
എന്തായാലും നോക്കി നോക്കി നോക്കിയിട്ട് നഷ്ടമില്ലെങ്കിൽ വിളിക്കന്നെ.
ഇത് വേണമെങ്കിൽ കേട്ടോ.
ഓ, എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം.
ക്രോസ്.
ഞാൻ എന്തായാലും വിളിച്ചോക്കാം. അത് നല്ല പ്രൈസിന് കിട്ടുകയാണെങ്കിൽ ഞാൻ 50% വാസുവിന് തരാം.
ഓ, അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. നിങ്ങൾ ഈ മുടക്കുന്നതിനൊക്കെ റിട്ടേൺ നമ്മുടെ ബാർ വരട്ടെ, എന്നിട്ട് മതി നമുക്ക് ബാക്കി ഇടിക്കലൊക്കെ.
ആ ബാർ നമ്മളിവിടെ 4000 ക്രോസിന്റെ ബാറാണ് ഉണ്ടാക്കുന്നത്.
ഓ, അതാ പറഞ്ഞ, അത് വരട്ടെ, അത് വന്നിട്ട് മതി നമുക്ക്.
അതെ അതെ, എന്തായാലും എന്തായാലും.
Okay okay, set set set. അപ്പൊ വിളിച്ചു നോക്ക്, എന്തായാലും വിളിച്ചിട്ട് വിളിക്കേ.
ശരി ശരി.
ഓക്കെ.
ഗ്യാസ് can എന്തുണ്ടോ ഉണ്ടായിരുന്നല്ലോടാ?
ചന്ദ്ര.
ആ.
നീങ്ങ വന്നേ.
കുരിശ് അണ്ണാ.
ഈ പമ്പ് എത്ര നാളത്തേക്കാണെന്നറിയോ?
6 മാസം.
ഒരു വാക്ക് എന്നോടൊന്ന് പറയായിരുന്നത്.
പറഞ്ഞായിരുന്നു അണ്ണന്റെ അടുത്ത് ഞാൻ. അണ്ണൻ കേട്ടില്ല.
6 മാസം കൊണ്ട് മാക്സിമം ഇതിനകത്ത് കിട്ടാൻ പോണത് 150 കോടിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
കുഴപ്പമില്ല.
നീ നാട്ടുകാരോട് ഈഗോ എന്ന് പറഞ്ഞ് തടിതപ്പ.
വേറെ വഴിയില്ല.
വാ, നമുക്ക് ഒരു ഫോട്ടോ എടുക്കാം, വാ, പെട്ടെന്ന് വാ.
ആ.